നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ നിരന്തരമായ വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഫലമായിട്ട് അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ആ, പ്രസിഡന്റ് സ്ഥാനം ആ, രാജിവെക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ എം എൽ എ സ്ഥാനം കൂടി രാജിവെക്കണമെന്ന മുറവിളി തുടങ്ങിയിരിക്കുകയാണ്. രാഹുലിനെ രാഷ്ട്രീയപരമായി തന്നെ തകർക്കാനും രാഷ്ട്രീയപരമായി തന്നെ തറ പറ്റിക്കാനും കഴിഞ്ഞെങ്കിലും നിയമപരമായിട്ട് രാഹുൽ ഇപ്പോൾ ആ, സേഫാണ്. അതുകൊണ്ട് തന്നെ നിയമപരമായിട്ട് ഈ കേസ് നിലനിൽക്കില്ല. നമുക്കറിയാം, ഈ വാർത്തകളുടെ എല്ലാം അടിസ്ഥാനം അത് ചില ഓഡിയോകളും ചില വാട്സപ്പ് ചാറ്റുകളുമൊക്കെയാണ്. ഉയർന്നു വന്ന ആ, പല ഓഡിയോ സന്ദേശങ്ങളും അത്തരത്തിലുള്ള ചാറ്റുകളുമൊക്കെ മാധ്യമങ്ങളുടെ നിലപാടുകളും ഈ വിഷയത്തെ കൂടുതൽ സങ്കീർണമാക്കി മാറ്റുകയുണ്ടായി. ഇതിൽ പ്രധാനമായിട്ടും യുവനടി Rini Ann George പല ചാനലുകളിലും വന്ന് ചില കാര്യങ്ങൾ സംസാരിക്കുന്ന നമ്മൾ കണ്ടു. അതിൽ പ്രധാനമായിട്ടും രാഷ്ട്രീയക്കാർ മാന്യമായിട്ട് സംസാരിക്കുകയും മാന്യമായിട്ട് പെരുമാറുകയും ചെയ്യണമെന്നാണ് അവർ പറഞ്ഞത്. അവരുടെ സ്വന്തം അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് അവർ ഇങ്ങനെയൊരു പ്രസ്താവന അവിടെ നടത്തിയത്. അവർ വളരെ ശക്തമായിട്ടുള്ള ഭാഷയിൽ തന്നെയാണ് പ്രതികരിച്ചത്. രാഷ്ട്രീയക്കാർക്കെതിരായി അവരുടെ പ്രവർത്തന മേഖലയിലെ മികവിന് പകരം അവർ കാണിക്കുന്ന ചില അനാവശ്യങ്ങളും വൃത്തികേടുകളുമൊക്കെയാണ് അവർ അവിടെ വിമർശിച്ചത്. റിനി ഒരു പ്രത്യേക വ്യക്തിയുടെ പേരെടുത്ത് പറഞ്ഞില്ല, പക്ഷേ അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ ചില സൂചനകൾ കിട്ടിയെന്ന് മാധ്യമങ്ങൾ അങ്ങ് വരുത്തി തീർക്കുകയായിരുന്നു. റിപ്പോർട്ടർ ചാനലാണ് ആദ്യ വെടി അങ്ങ് പൊട്ടിച്ചത്. പിന്നാലെ ആ സൂചനകളെല്ലാം വെച്ച് ഈ ആരോപണങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന് നേരെയാണെന്ന് മറ്റു മാധ്യമങ്ങളുമൊക്കെ തന്നെ അങ്ങ് കൊട്ടിഘോഷിച്ചു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് അവർ നേരിട്ട് ഒരു ആക്ഷേപവും പറഞ്ഞിട്ടില്ല. പൊതുവെ രാഹുലും യൂത്ത് കോൺഗ്രസ്സുകാരും മാത്രമല്ല, എല്ലാ പാർട്ടിയിലുമുള്ള രാഷ്ട്രീയ പ്രവർത്തകരും കുറച്ചുകൂടിയൊക്കെ മാന്യമായിട്ട് പെരുമാറണം, മാന്യത കാണിക്കണം, അവരുടെ സംസാരത്തിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തണം, സ്ത്രീകളോട് സംസാരിക്കുമ്പോൾ മോശമായിട്ടുള്ള ഭാഷ ഉപയോഗിക്കരുതെന്നൊക്കെയാണ് അവർ പറഞ്ഞതിൻ്റെ ചുരുക്കം. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ യുവനടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതി പോലും കൊടുത്തിട്ടില്ല. അവർ അത് പേരെടുത്ത് പറയാനും തയ്യാറായില്ല. പക്ഷേ ഇവിടെ ആകട്ടെ ഈ ആരോപണങ്ങളെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിന് നേരെയാണ് എന്ന രീതിയിൽ അങ്ങ് പല ചാനലുകളും വാർത്തകളങ്ങ് അടിച്ചുവിട്ടു. പേരും ആളുമില്ലാതെ ഒരാളുടെ പേരിൽ ആരോപണം ഉന്നയിക്കുന്നത് നിയമപരമായിട്ട് നിലനിൽക്കില്ല. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു രേഖാമൂലമുള്ള പരാതി ആരും കൊടുത്തിട്ടില്ല. പക്ഷേ അഡ്വക്കേറ്റ് ഷിൻഡോ സെബാസ്റ്റ്യൻ എന്നൊരാൾ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടവും ഒരു യുവതിയും തമ്മിലുള്ള ഫോൺ സംഭാഷണമാണ് അദ്ദേഹം ഡിജിറ്റൽ തെളിവായിട്ട് നൽകിയിരിക്കുന്നത്. യുവതിയും രാഹുലും തമ്മിലുള്ള സംഭാഷണമാണെന്ന് പറഞ്ഞാണ് ഈ തെളിവ് ഹാജരാക്കിയത്. ഈ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടം ഒരു സ്ത്രീയെ അബോർഷന് പ്രേരിപ്പിച്ചുവെന്ന് പറയുന്നുണ്ട്. ബാലാവകാശ കമ്മീഷനിലും ഷിൻഡോ പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ വേറെ ആരുടെയെങ്കിലും പരാതി നിയമപരമായ സ്ഥലങ്ങളിൽ കൊടുക്കാൻ ആരും ഷിൻഡോയെ ഏൽപ്പിച്ചിട്ടില്ല. ഈ സന്ദർഭത്തിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മളിവിടെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, I T നിയമം. അതായത് I T act section അറുപത്തിയേഴ് പ്രകാരം ഒരു ഇലക്ട്രോണിക് മീഡിയത്തിലൂടെ, മാധ്യമത്തിലൂടെ രാഹുലോ ഏതെങ്കിലും രാഷ്ട്രീയ പ്രവർത്തകരോ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കുറ്റകരമാണ്. പക്ഷെ അതിന് പരാതിക്കാരി വേണം, ശക്തമായിട്ടുള്ള തെളിവുകൾ നിലനിൽക്കണം. അത് കുറ്റകരമാണ്, ജാമ്യം ലഭിക്കില്ല. പക്ഷേ അങ്ങനെ ഒരു പരാതി അത് രാഹുലിനെതിരെ ആരും കൊടുത്തിട്ടില്ല. ഇനി സെക്ഷൻ അറുപത്തിയാറ് എന്നൊരു വകുപ്പുണ്ട്. അതായത് പരാതി കൊടുക്കുന്ന ഒരാൾ അത് ഹാക്ക് ചെയ്തെടുത്ത ഒരു ശബ്ദ സന്ദേശമാണ് കൊടുക്കുന്നതെങ്കിൽ അതും കുറ്റകരമാണ്. അതായത് മറ്റൊരാളുടെ സംഭാഷണം ഹാക്ക് ചെയ്യുന്നത് സെക്ഷൻ അറുപത്തിയാറ് അനുസരിച്ച് കുറ്റകരമാണ്. ഇവിടെ ഷിൻഡോയി സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിരിക്കുന്ന ഈ ശബ്ദ സന്ദേശത്തിന്റെ ഉടമകൾ അത് അദ്ദേഹത്തെ അവർ ഏൽപ്പിച്ചതല്ലെങ്കിൽ അത് സെക്ഷൻ അറുപത്തിയാറ് പ്രകാരം കുറ്റകരമായിട്ട് കണക്കാക്കേണ്ടതായിട്ട് വരും. പോലീസിലും കമ്മീഷനിലും പരാതി കൊടുത്തപ്പോൾ ഈ ഒരു ശബ്ദ സന്ദേശം അത് ആരുടേതാണ്, അതെങ്ങനെ കിട്ടി, ഇനി തന്നെ ആരെങ്കിലും ഏൽപ്പിച്ചതാണോ എന്നൊക്കെ പറയാനായിട്ട് തീർച്ചയായിട്ടും അദ്ദേഹം അവിടെ ബാധ്യസ്ഥനാണ്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തെ രാഷ്ട്രീയപരമായി തകർക്കാനുള്ള സൈബർ ബുള്ളിങ് ധാരാളമായിട്ടിപ്പോൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും നിലവിൽ ആരും രേഖാമൂലമുള്ള ഒരു പരാതിയും കൊടുത്തിട്ടില്ല. എന്നാൽ എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ഈ പരാതിയെ പോലീസ് രണ്ട് തരത്തിൽ ഒരുപക്ഷെ സമീപിക്കാൻ സാധ്യതയുണ്ട്. ഒന്ന്, സെക്ഷൻ അറുപത്തിയേഴ് പ്രകാരം ആരെങ്കിലും പരാതി നൽകിയിട്ടുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും മുന്നോട്ട് പോകാൻ സാധിക്കും. അല്ലെങ്കിൽ സെക്ഷൻ അറുപത്തിയാറ് അനുസരിച്ച് ഹാക്ക് ചെയ്ത ശബ്ദമാണ് നൽകിയതെങ്കിൽ ഈ പറയുന്ന ഷിൻഡോ ഇവിടെ കുറ്റക്കാരനായി മാറും. പോലീസ് ആക്ടിൻ്റെ പരിധിയിലും ചില നടപടികളുണ്ട്. സെക്ഷൻ നൂറ്റി പന്ത്രണ്ട് അനുസരിച്ച് ഒരു രാഷ്ട്രീയക്കാരനെതിരെയോ സമൂഹത്തിനെതിരെയോ മതത്തിനെതിരെയോ രാഷ്ട്രീയ പാർട്ടിക്ക് എതിരെയോ വ്യാജമായിട്ടുള്ള കിംവദന്തികൾ പരത്തിയാൽ പോലീസ് കേസെടുക്കാനായിട്ട് സാധ്യതയുണ്ട്. ഇനി അതേപോലെ തന്നെ പൊതുസ്ഥലത്ത് മൈക്കിലൂടെയോ സോഷ്യൽ മീഡിയയിലൂടെയോ മോശമായിട്ട് സംസാരിച്ചാൽ അത് സെക്ഷൻ നൂറ്റി പത്തൊൻപതിൻ്റെ പരിധിയിൽ വരുന്ന മറ്റൊരു കുറ്റമാണ്. അപ്പോൾ ഈ നിയമങ്ങളെല്ലാം തന്നെ ഓർമ്മയിൽ വെക്കേണ്ടത് ഇവിടെ വളരെ പ്രധാനമാണ്. അതായത് ഒരാളെ പറ്റി മോശമായിട്ട് പ്രതികരിക്കുന്നെങ്കിൽ അതിന് നിയമപരമായിട്ടുള്ള സംരക്ഷണം വേണം. ഇവിടെ രാഹുലിനെതിരെ ആരും പരാതി കൊടുത്തിട്ടില്ല. പക്ഷേ അദ്ദേഹം പറയുന്നത് തനിക്കെതിരെ ആക്ഷേപം വന്നതുകൊണ്ട് ഔദ്യോഗിക സ്ഥാനം രാജിവെക്കുന്നുവെന്നാണ്. എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നവരുമുണ്ട്. കടകംപള്ളി സുരേന്ദ്രനും എം എൽ എ മുകേഷും ശശീന്ദ്രനും ഒക്കെ തന്നെ ഇവർക്കെതിരെ ആരോപണങ്ങൾ വന്നപ്പോൾ അവരാരും രാജിവെച്ചില്ല. ശിക്ഷാവിധി വരുന്നതുവരെ എം എൽ എ ആയിട്ട് തുടരുമെന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടം ഇവിടെ രാജിവെക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിനെതിരെ ഒരു രേഖാമൂലമുള്ള പരാതി കിട്ടിയെങ്കിൽ മാത്രമേ പോലീസ് നടപടി സ്വീകരിക്കുകയുള്ളൂ. കാരണം ഊഹാപോഹങ്ങളുടെ പേരിൽ പോലീസ് കേസെടുത്താൽ അത് നിലനിൽക്കില്ല. അതുകൊണ്ട് തന്നെയാണ് പോലീസ് ഈ വിഷയത്തിൽ വളരെ വിവേകപൂർവ്വം ഇപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഷിൻഡോ കൊടുത്ത പരാതിയിൽ ഒരു സ്ത്രീയെ അബോർഷൻ ചെയ്യാനായിട്ട് നിർബന്ധിച്ചുവെന്ന ആരോപണം നിലനിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും ആ സ്ത്രീ ആരാണെന്നും അവർക്കെങ്ങനെ ഗർഭമുണ്ടായി, ആരാണ് പ്രേരിപ്പിച്ചത് എന്നൊക്കെ തെളിയിക്കാൻ അവർ തയ്യാറാണ്. ഇവിടെ ഒരു മൂന്നാം കക്ഷി പറയുന്നതിന് യാതൊരു വിലയുമില്ല. അതുകൊണ്ട് തന്നെ ആ കേസ് നിലനിൽക്കില്ല. ആ സാഹചര്യത്തിൽ പോലീസ് കേസെടുക്കാനും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ആരോപണങ്ങളൊന്നും നിലനിൽക്കില്ല എന്നതാണ് സത്യം. ഇനി ആക്ഷേപം ഉന്നയിച്ചെന്ന് കരുതുന്ന നടി ആരുടെയും പേര് പറഞ്ഞിട്ടില്ല, പറയാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരാരുടെയും പേര് ചാനൽ ചർച്ചയിൽ പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഊഹാപോഹങ്ങളാണ്. രാഹുൽ മാങ്കൂട്ടം ഇതിൽ യാതൊരു രീതിയിലും വേവലാതിപ്പെടേണ്ട ആ കാര്യമില്ല. കാരണം രേഖാമൂലം ആരെങ്കിലും പരാതി നൽകുന്നത് വരെ ഈ ഊഹാപോഹങ്ങൾ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടേയിരിക്കും. പുതിയ പുതിയ കഥകൾ ഇനി പുറത്തു വരും. പക്ഷേ ഇത് കെട്ടടങ്ങാനാണ് കൂടുതൽ സാധ്യത. കാരണം നേരിട്ട് പരാതി കൊടുക്കാൻ ആരും തയ്യാറാകുന്നില്ല. കാരണം ഇവിടെ മൂന്നാമതൊരു കക്ഷിക്ക് ഇതിൽ പരാതി കൊടുക്കാൻ കഴിയില്ല. പോലീസും കോടതിയും തീർച്ചയായിട്ടും അത് സ്വീകരിക്കില്ല. അതുകൊണ്ട് ഇവിടെ സംഭവിച്ചത് രാഹുലിനെ രാഷ്ട്രീയപരമായിട്ട് അവർക്ക് തകർക്കാൻ കഴിഞ്ഞെങ്കിലും തറ പറ്റിക്കാൻ കഴിഞ്ഞെങ്കിലും നിയമപരമായി യാതൊരു പ്രശ്നവുമില്ല.